എറണാകുളം ജില്ലയുടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ ശ്രദ്ധേയ വ്യക്തിത്വമാണ് എവറസ്റ്റ് ചമ്മണി ഫ്രാൻസിസ്. കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന എറണാകുളം നിയോജക മണ്ഡലത്തിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ഇടതുമുന്നണി ചുവപ്പ് കൊടി പാറിച്ചപ്പോൾ ആ വിജയത്തിൽ എവറസ്റ്റ് ചമ്മണി വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ഇപ്പോൾ എറണാകുളം കലൂരിലുള്ള സ്വന്തം വസതിയിൽ വിശ്രമ ജീവിതം നയിക്കുന്ന എവറസ്റ്റ് ചമ്മണിക്ക് തൊണ്ണൂറ് വയസ്സുണ്ട്. വയസ്സ് തൊണ്ണൂറിലെത്തിയെങ്കിലും ചുറുചുറുക്കിന് യാതൊരു കുറവുമില്ല. ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ബോധവാനാണ്. ടി വിയിലൂടെയാണ് പ്രധാനമായും വിശേഷങ്ങൾ അറിയുന്നത്. എത്ര വയസ്സുണ്ട്?
നയൻറ്റി.
നയൻറ്റി. ഭക്ഷണങ്ങളൊക്കെ എല്ലാം കഴിക്കും?
പിന്നെ സുഖമായിട്ട് സുഖമായിട്ട് കഴിക്കും. ഇല്ല,
രാവിലെ എന്തൊക്കെ കഴിക്കാറുണ്ട്?
എന്താണെങ്കിലും കഴിക്കും.
ചായ കുടിക്കും?
ചായ കുടിക്കും, കാപ്പി കുടിക്കും, പിന്നെ കഴിക്കും.
ഭക്ഷണ നിയന്ത്രണങ്ങളൊന്നുമില്ല?
ഒന്നുമില്ല, ഒരു നിയന്ത്രണമൊന്നുമില്ല,
ഷുഗർ പ്രഷറൊക്കെ?
ഒന്നുമില്ല.
വ്യായാമങ്ങളൊക്കെ ഉണ്ടോ?
വ്യായാമം ഇവിടെയൊക്കെ നടക്കും.
പഴയ സുഹൃത്തുക്കളൊക്കെ വിളിക്കാറുണ്ടോ?
വളരെ കുറച്ച് കാണാറില്ല.
കാണാറുണ്ടോ?
ഇലക്ഷനൊക്കെ വന്നാൽ വരുമല്ലോ.
ആറു മണിക്ക് എണീക്കും?
പിന്നെ ആറ് മണിക്ക് മുമ്പ്
കട്ടനടിക്കും?
ഭക്ഷണം കഴിക്കും.
ഉം.
ഹാപ്പി ജീവിതവും ഹാപ്പി ജീവിതവും പ്രശ്നങ്ങളൊന്നുമില്ല.
ഏ ആ ടി വി കാണും?
ടി വി ഫുൾ ടൈമാണ്. അത് ന്യൂസ് മാത്രമല്ല, എല്ലാ ലോകത്ത് നടക്കുന്ന ന്യൂസും അതിൽ കിട്ടും.
ആ ഇപ്പോഴത്തെ രാഷ്ട്രീയമൊക്കെ?
രാഷ്ട്രീയം ഇടതുപക്ഷം മുന്നണി ഭയങ്കര
അല്ല, ഇപ്പോഴത്തെ രാഷ്ട്രീയം ശ്രദ്ധിക്കാറുണ്ടോ?
പിന്നെ ഫുൾ ടൈം.
ആ
ഞാനിപ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഒന്ന് മറ്റേ മറ്റേ ഇതാ പട്ടരൈസ്
ഗോപൻ സ്വാമി, ഗോപൻ സ്വാമി ആ സമാധിയായത്.
സ്വാമി, അത് എന്താണ് എൻ്റെ അർത്ഥം?
പഴയ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ടാണ് ഇദ്ദേഹം മറുപടി തരുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നപ്പോൾ മത്സരിച്ച കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ഇദ്ദേഹം വളരെ വിശദമായി തന്നെ അത്
അറുപത്തിരണ്ടിൽ എന്ന് ജയിച്ച് ആദ്യമായിട്ട്, അന്ന് ഇരുപത്താറ് വയസ്സുണ്ടായി.
വ്യക്തമാക്കി തരും.
പിന്നെ അറുപത്തേഴിൽ നിന്ന് ജയിച്ചു, അന്ന് കോർപ്പറേഷനായിരുന്നു. പിന്നെ എഴുപത്തിരണ്ടിൽ ഇന്ന് പിന്നെയും ജയിച്ചു. ആദ്യം ഒരു ഭയങ്കര ജയമായിരുന്നല്ല, കാരണം പറഞ്ഞില്ല, എല്ലാവരെയും കിട്ടിയ വ്യത്യാസങ്ങളും ജയിച്ചു. എൻ്റെ ഭൂരിപക്ഷം ഏതാണ്ട് നാലായിരം വോട്ടായിരുന്നു. എല്ലാ കക്ഷികളിലും സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു.
ഭരിച്ച് പിന്നെ എല്ലാ കുറച്ച് എല്ലാ സ്ഥാനങ്ങളും വഹിച്ച് രണ്ട് പ്രാവശ്യം ഡെപ്യൂട്ടി മേയറായി, എല്ലാ കമ്മിറ്റിയിലും ചെയർമാനായി. പിന്നെ തൊണ്ണൂറ്റൊന്നില് ജില്ലാ കൗൺസിലേക്ക് വന്നു. അത് കഴിഞ്ഞ് എറണാകുളം നോർത്ത് എന്നും പറഞ്ഞ മണ്ഡലമുണ്ടായിരുന്നു. എറണാകുളം നോർത്ത് മണ്ഡലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കോതാട്, ചേന്നൂര്, പിന്നെ ആ പ്രദേശങ്ങളെല്ലാം കൂടി കൂട്ടിപ്പിടുത്തിക്കൊണ്ട് എല്ലൂരുണ്ടായിരുന്നു.
ഈ എൺപത്തേഴിലല്ലേ ഇവിടെ എറണാകുളത്ത് റിബലായിട്ട് നിൽക്കുന്നത്?
അത് എൺപത്തി അഞ്ചില്.
അന്ന് എത്ര വോട്ട് പിടിച്ച്?
അന്ന് പതിനേഴായിരം വോട്ട് എ ജിക്ക് തോപ്പിച്ചത്. ഞാൻ സാനുമാഷ് എ ജിക്ക് കൂടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ജില്ലാ കൗൺസിലേക്ക് വന്നത്. ജില്ലാ കൗൺസിലിൻ്റെ ചെയർമാനായി.
പഴയ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനെത്തുന്നവർക്ക് മുമ്പിൽ എത്ര നേരം വേണമെങ്കിലും ഇദ്ദേഹത്തിന് സംസാരിക്കാൻ യാതൊരു മടിയുമില്ല. ചില സംസാരങ്ങളൊക്കെ മിനിറ്റുകളും മണിക്കൂറുകളും വരെ നീണ്ടു നിൽക്കാറുണ്ട്.